ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഗംഭീരം. പക്ഷെ അതിഗംഭീരമെന്ന് പറയാതെ പോയാൽ മോശമാണ്. അത്ര നല്ല പ്രകടനമായിരുന്നു ഇന്നലെ കടുത്തുരുത്തിയിൽ KeralaCongress മാണി ഗ്രൂപ്പിന്റെ യുവാക്കൾ സംഘടിപ്പിച്ചത്. പാർട്ടി രൂപീകരിച്ചിട്ട് 6 പതിറ്റാണ്ടിന് ശേഷവും പുതുതലമുറയിൽ കട്ടയ്ക്ക് കൂടെയുണ്ടെന്ന് വിളിച്ചോതുന്ന യുവജന മാർച്ച് തന്നെയായിരുന്നു അവിടെ അരങ്ങേറിയത്. ഏതാനും ആഴ്ച മുൻപ് പാലായിൽ നടത്തിയ സാമ്പിൾ വെടിക്കെട്ട് വിജയിച്ചതിന്റെ പിന്നാലെയാണ് കടുത്തുരുത്തിയിൽ ബോംബായി ആ പ്രകടനം മാറിയത്. കൂടെ നിന്നവർക്ക് പോലും അവിശ്വസനീയമായ രീതിയിൽ യുവജന പങ്കാളിത്തമുണ്ടായിരുന്നു. മഴ ചതിക്കുമെന്ന വിശ്വാസം എതിരാളികൾക്കുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. അവരുടെ ആശ്വാസവും ആത്മവിശ്വാസവും അതുമാത്രമായിരുന്നു. ചാറ്റൽ മഴയെ പോലും അവഗണിച്ച് നടത്തിയ മാർച്ച് കണ്ടു നിന്നവർക്ക് കൗതുകമായിരുന്നു. എതിരാളികൾക്ക് അസൂയ ഉണ്ടാക്കുന്നതും അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതുമായ മികച്ച പ്രകടനവും സമ്മേളനവുമാണ് നടന്നതെന്ന് പറയാതെ വയ്യ. ഈ പ്രകടനം ലൈവായി കണ്ട് അമേരിക്കയിൽ വരെ ഞെട്ടിയെന്നാണ് ചില പരദൂഷകർ പറഞ്ഞത്. പഞ്ചായത്തുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 250 പേർ വീതമുള്ള സംഘമാണ് മാർച്ചിനെത്തിയത്. അങ്ങനെ 2000 പേരെ പ്രതീക്ഷിച്ച് സംഘടിപ്പിച്ച മാർച്ച് തുടങ്ങിയപ്പോൾ പ്രവർത്തകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ചെറു സംഘങ്ങളായി പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ മാർച്ചിൽ അണിചേർന്നു. ഏതാണ്ട് അത്രത്തോളം പേർ കാഴ്ചക്കാരായി വേറെയും ഉണ്ടായിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ kaduthuruthy പിടിച്ചെടുക്കുമെന്നാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ പ്രഖ്യാപനം. വല്ലവരും പണിയെടുത്ത മുതലിന്റെ പുറത്ത് സ്വന്തം പേരെഴുതി വെക്കുന്നതല്ല വികസനമെന്നാണ് ജോസ് കെ മാണി പറയാതെ പറഞ്ഞു വെച്ചത്. kaduthuruthy നിയോജക മണ്ഡലം അത് തിരികെ പിടിക്കാൻ അത്ര വലിയ സന്നാഹങ്ങളൊന്നും സത്യത്തിൽ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതും സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന പാളിച്ച തന്നെയാണ്. ക്നാനായ സമുദായത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതാണ് കടുത്തുരുത്തിയുടെ ശാപം. കടുത്തുരുത്തിയിൽ മാത്രമല്ല, പിറവം, ചാലക്കുടി മണ്ഡലങ്ങളിൽ പോലും വന്ന വീഴ്ച അതായിരുന്നു. സാന്ദർഭികമായി അതിവിടെ പറഞ്ഞു പോകുന്നുവെന്ന് മാത്രം. 2026-ലേക്ക് വീണ്ടും മുണ്ടും പൊക്കി പിടിച്ചോണ്ട് ചിലരെങ്കിലും ഇപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. യുവാക്കളെ വേണ്ടവണ്ണം വിനിയോഗിക്കുന്നില്ലെന്ന ഒരു പോരായ്മ മാണി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും കാണുന്നു. മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് ഒരു തീപ്പൊരി കത്തിച്ചിട്ടാൽ പടർത്താൻ പറ്റിയ യുവജന പിന്തുണ മാണി ഗ്രൂപ്പിനുണ്ട്. ആ ശക്തി കാണാതെ പോകരുത്. അത് KM Mani തന്നെ സ്വരൂപിച്ചു വെച്ചതാണ്. അത് കെടാതെ സൂക്ഷിക്കുകയാണ് ഇന്നത്തെ തലമുറ ചെയ്യേണ്ടത്. അതിന് ഗ്രഹപാഠം ആവശ്യമാണ്. പാർട്ടി ക്ലാസുകളും സെമിനാറുകളും സംഘടിപ്പിച്ച് അവരെ ചേർത്ത് നിർത്തണം. അനുഭവജ്ഞാനം ഉള്ള പഴയ പടക്കുതിരകളെ ഇറക്കി അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കണം. ബൂത്ത് തലം മുതൽ യുവാക്കളെ പരിഗണിക്കണം. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവരെ കണ്ടില്ലെന്ന് നടിക്കരുത്.
അതുപോലെ സൈബർ ഇടങ്ങളിൽ യുവാക്കളുടെ സാന്നിധ്യം ഉണ്ടാകണം. മാണി ഗ്രൂപ്പിന്റെ ആസ്ഥാന ചരിത്രകാരൻ ചില കുറിപ്പുകളൊക്കെ പങ്കുവെക്കുന്നത് കണ്ടു. ചെറുപ്പക്കാർ വിദേശത്ത് അല്ല നാട്ടിലുമുണ്ട്, അവർ ജോസ് കെ മാണിയുടെ കൂടെയുണ്ടെന്നൊക്കെ അത് തെളിയിച്ചു എന്നെല്ലാം കുത്തിക്കുറിച്ചത് കാണാനിടയായി. പാർട്ടി പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് പാർട്ടിയുടെ ചരിത്രം അറിയാത്തതിന്റെ പോരായ്മ പലപ്പോഴും പ്രകടമാകുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതിലൊരു മാറ്റം അനിവാര്യമാണ്. ഇന്നലത്തെ പോലെ ചിട്ടയോടെ ഗ്രഹപാഠം ചെയ്ത് ഒത്തുപിടിച്ചാൽ kaduthuruthy കൂടെ പോരും, ഒരു തർക്കവുമില്ല.